Malankara orthodox സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ വിശ്വാസികളുടെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നാളെ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി ദേവലോകത്ത് നടക്കുന്നു. വിശ്വാസികൾക്ക് ആശ്വസിക്കാവുന്ന തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണവർ. കഴിഞ്ഞ 3 ആഴ്ചകളിലായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് നാലാഞ്ചിറ പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ ഫാദർ ജോൺ വർഗീസിന്റെ പേരിൽ ഉയർന്ന മെഡിക്കൽ സീറ്റ് തട്ടിപ്പും അതിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങളും. പ്രധാനമായും 3 ചോദ്യങ്ങൾക്കാണ് തിരുവനന്തപുരം ഭദ്രാസനത്തിലെ വിശ്വാസികൾക്ക് നാളെ നടക്കുന്ന മാനേജിംഗ് കമ്മിറ്റിയിൽ നിന്നും അറിയുവാനുള്ളത്. ഒന്ന്, മെഡിക്കൽ സീറ്റ് തട്ടിപ്പ് ആരോപണം ഉയർന്ന വൈദികൻ മാനേജിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തെ ആ കേസ് തീരുന്നത് വരെയെങ്കിലും മാനേജിംഗ് കമ്മിറ്റിയിൽ നിന്നും സഭാ ശുശ്രൂഷയിൽ നിന്നും മാറ്റി നിർത്തുമോ? നിലവിലെ വൈദികൻ ലീവിലാണ്. ശിക്ഷണ നടപടി എന്ന രീതിയിൽ നാലാഞ്ചിറയിൽ നിന്നും ഏഴംകുളം പള്ളിയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. അതിൽ പ്രതിഷേധിച്ചാണ് ലീവിൽ പോയത്. അദ്ദേഹത്തെ സ്ഥലം മാറ്റിയാൽ പോരാ, ഈ കേസ് തീരുന്നത് വരെ ശുശ്രൂഷയിൽ നിന്നും മാറ്റി നിർത്തണമെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്. അതിനുള്ള തീരുമാനം നാളെ വരുമോ എന്നാണ് കാത്തിരിക്കുന്നത്. രണ്ടാമതായി, മദ്യപാനികളായ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ ഒഴിവാക്കുന്നു. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ചില മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ മാനേജിംഗ് കമ്മിറ്റി കൂടുന്നതിന് തലേ ദിവസം കോട്ടയത്ത് പോയി കുമരകത്ത് ഹോട്ടലിൽ മുറിയെടുത്തിരുന്ന് വീര്യം പകർന്ന് ചർച്ച ചെയ്യുന്നത് പതിവാണ്. ഇങ്ങനെയുള്ളവരെ മാറ്റി നിർത്തുന്നു. ചോദിക്കാൻ കാരണം കത്തോലിക്ക ബാവായും സഭയുടെ മദ്യവർജന സമിതിയും മദ്യപിക്കുന്നവരെ ഉപദേശിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനകളും സമരങ്ങളും കണ്ടതുകൊണ്ട് ചോദിക്കുന്നതാണ്. മൂന്നാമത്, ഭദ്രാസനത്തിൽ വിമത പ്രവർത്തനം നടത്തുന്ന വൈദികരെയും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെയും മാറ്റി നിർത്തുമോ? കഴിഞ്ഞ മാനേജിംഗ് കമ്മിറ്റി തിരഞ്ഞെടുപ്പ് മുതലാണ് വിമത പ്രവർത്തനം പരസ്യമായി രംഗത്ത് വന്നത്. ഭദ്രാസന മെത്രാപ്പൊലീത്തയെ തിരിച്ചു വിളിക്കണമെന്നും പറഞ്ഞ് ബാനറും പിടിച്ച് ദേവലോകത്ത് വരെ സമരമിരുന്നു. പള്ളികളിലെല്ലാം കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു. വിശ്വാസികൾക്കിടയിൽ സഭയെയും സഭാ നേതൃത്വത്തെയും മോശമായി ചിത്രീകരിച്ച് വാറോലകൾ പ്രചരിപ്പിക്കുന്നു. അതിനെല്ലാം കട്ട സപ്പോർട്ട് കൊടുക്കുന്നത് ഭദ്രാസന സെക്രട്ടറി. എന്തിനേറെ, കത്തോലിക്ക ബാവയ്ക്കെതിരെ വിവിധ കോടതികളിൽ ഒന്നും രണ്ടുമല്ല 6 കേസുകൾ വരെ കൊടുത്തു. ഇതിന്റെ എല്ലാം പിന്നിൽ ദേവലോകത്ത് വന്ന് നല്ല പിള്ള ചമയുന്ന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും കൗൺസിൽ അംഗങ്ങളുമാണ്. കൂടെ ഭദ്രാസന സെക്രട്ടറിയും. ഇതിനെല്ലാം എന്ത് നടപടിയെടുക്കുമെന്നാണ് വിശ്വാസികൾ കാത്തിരിക്കുന്നത്.